Village Life Tracks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ കോഴിപ്പൂവിനെ കാണിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഇന്ന് നമ്മുടെ കോഴിക്കൂട്ടിലെ വീഡിയോസ് തന്നെയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗ്രാമപ്രിയ കോഴികളെക്കുറിച്ച്. നമ്മുടെ ഗ്രാമപ്രിയയിലെ പൂവനാണിവൻ. 6 മാസം ആകുന്നേ ഉള്ളൂ പൂവന്. 6 മാസം എന്ന് കൂട്ടാം, 6 മാസം കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവൻ കണ്ടോ, നല്ല ഗംഭീരനായിട്ടുള്ളൊരു പൂവൻകുട്ടനാണ്. അതുപോലെ തന്നെ ആ കൂടെയുള്ള പിടക്കോഴികളാണ് ഇവിടെയുള്ളത്. അപ്പം നിങ്ങൾക്കൊരു സംശയം തോന്നുമായിരിക്കാം എന്താണ് ഇങ്ങനെ രണ്ടായിട്ടിട്ടിരിക്കുന്നതെന്ന് അല്ലേ? അതിന് കാരണങ്ങൾ പലതുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കോഴികളെ ഗ്രാമശ്രീ കോഴികളെ വളർത്തിയിട്ടുണ്ടായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പരാജയപ്പെട്ട ഒരു ബാച്ചായിരുന്നു. അന്ന് ഞാൻ ഈ കോഴിപ്പൂവനെയും കോഴിപ്പടകളെയും കൂടെ ഒരുമിച്ചിട്ടപ്പോൾ എനിക്ക് പറ്റിയ സംഭവം ഒരു പ്രശ്നമാണ്. ഈ കൂകുന്ന പ്രായമാകുമ്പോഴത്തേക്കും നമുക്കറിയാലോ, കോഴിപ്പൂവിൻ്റെ സ്വഭാവം നമ്മൾ പറയുന്ന യഥാർത്ഥ സ്വഭാവം അവന്മാർ കാണിച്ചു തുടങ്ങും. അപ്പോഴത്തേക്ക് ഈ പെടക്കോഴികൾക്ക് ഈ കൂട്ടിൽ കിടന്ന് അവനെ സഹിക്കാൻ പറ്റാത്ത അസ്വസ്ഥതകളാകും. എല്ലാ പെടക്കോഴികളോടും പൂവൻകോഴി ഭയങ്കര ശല്യമായിരിക്കും. അപ്പോഴത്തേക്കും എപ്പോഴും വഴക്കായിരിക്കും കോഴിക്കൂട്ടിൽ. അതുകൊണ്ടാണ് ഞാനിത് അടുത്ത് തന്നെ വേറെ ഒരു കള്ളിയിൽ, ഇത് 2 കള്ളിയാണ് എൻ്റെ ഹൈടെക് കോഴിക്കോടിൻ്റെ വിശേഷങ്ങളൊക്കെ ഒരു വർഷം പഴയ എൻ്റെ വീഡിയോസിലേക്ക് നോക്കിയാൽ കോഴിക്കോടിൻ്റെ പല വിശേഷങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടുത്ത് തന്നെ ഇത് കള്ളിയുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് സംസാരിക്കാം, കാണാം. അങ്ങനെ അവരെ ഒരുമിച്ച് തന്നെ ഇട്ടിരിക്കുകയാണ്. ഇനി പെടക്കോഴികളുടെ കാര്യത്തിലേക്ക് വന്നാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു എൻ്റെ പെടക്കോഴികൾ ഒരു 5.5 മാസത്തിന് മുമ്പ് തന്നെ ഇവർ ഗ്രാമപ്രിയ കോഴികളാണ്. 5.5 മാസത്തിന് മുമ്പേ മുട്ടയിട്ടായിരുന്നു. അപ്പോൾ ഇതാ മുട്ട ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും മുട്ട ഇട്ടിട്ടുണ്ട്. ഇന്നും കൊണ്ടൊരു 2 ഉണ്ണിയുള്ള നീളമുള്ള ഒരു മുട്ട ഇതുണ്ടോ, 2 ഉണ്ണിയുള്ള നീളമുള്ള മുട്ടയുണ്ട്. ആദ്യം മുട്ടയിട്ട കോഴികളാണ് ഈ സമയത്തേക്ക് ഒരു മാസം ആകുമ്പോഴത്തേക്ക് ഈ വലിയ മുട്ട നീളമുള്ള മുട്ടയൊക്കെ ഇട്ട് തുടങ്ങുന്നത്. എന്നാൽ ഇതിനകത്ത് ഇപ്പോഴും ചെറിയ മുട്ടയിടുന്ന കോഴികളുണ്ട് കേട്ടോ. ഇത് അതായത് ഇവരൊക്കെ മുട്ടയിട്ട് തുടങ്ങിയിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ, അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളൊന്നും ആയിട്ടില്ല. അപ്പോൾ ഈ ചെറിയ മുട്ട തന്നെ ഇടും. പിന്നെ എൻ്റെ ഈ പ്രാവശ്യം ഈ കോഴികൾ BV380 കോഴികളായിരുന്നു എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നത്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നതാണ്. നേരത്തെ ഞാൻ 2 കള്ളിയിലും BV380 ആയിരുന്നു ഇട്ടിരുന്നത്. ഇപ്പം ഞാനൊരു പരീക്ഷണാർത്ഥമാണ് ഇവരെ ഗ്രാമപ്രിയനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്നോട് പലരും ചോദിച്ചായിരുന്നു ഇവരുടെ കാര്യം ഇതെങ്ങനെയാണ്, എപ്പോഴാണ് മുട്ടയിടുന്നതൊക്കെ. ഞാൻ നോക്കിയിട്ട് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു, കറക്റ്റായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ 5 മാസം കഴിയുമ്പോൾ ഒരു 4 മാസം ഒക്കെ ആകുമ്പോഴത്തേക്ക് മുട്ടയ്ക്ക് കാറി തുടങ്ങും. 5 മാസം കഴിയുമ്പം തന്നെ ചെറിയ മുട്ടകൾ ഇട്ട് തുടങ്ങും. എനിക്ക് ഈ പ്രാവശ്യം ഈ കോഴികളെ ചെറിയ മുട്ടയാണ് ഇട്ടത്. അത് ഇവരുടെ തീറ്റയുടെ പ്രശ്നമാണ്. തീറ്റയുടെ പ്രശ്നം ഞാൻ കൊടുക്കാഞ്ഞിട്ടല്ല, അവർ കഴിക്കാഞ്ഞിട്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് അവരുടെ തീറ്റക്രമത്തെക്കുറിച്ചാണ്. ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, അതും കൂടെ അതിൽ ഉൾപ്പെടുത്താഞ്ഞതാണ്, ലെങ്ത് ആകുമായിട്ട് കേട്ടോ. ഇപ്പോൾ ഇവർ കണ്ടോ, ഇവർക്ക് തീറ്റ ഞാൻ രാവിലെ ഇട്ടിരിക്കുന്നതാണ്. ഇതിനകത്ത് കിടക്കുന്നത് നമ്മുടെ ഗോതമ്പും റേഷൻ അരിയാണ്. ഇതുണ്ട്, ഇത് പച്ചരിയാണ്. പച്ചരി കൊടുക്കാറുണ്ട്, മറ്റേ കുത്തരി റോസരി എന്ന് പറയുന്ന അരിയും കൊടുക്കാറുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് ഗോതമ്പും കൂടെ ഞാൻ കൊടുക്കാറുണ്ട്. ഗോതമ്പ് ഞാൻ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ കേട്ടോ. മുട്ടയിട്ടൊക്കെ കഴിഞ്ഞ് കുറച്ചായിട്ടാണ് ഗോതമ്പ് കൊടുക്കാൻ തുടങ്ങിയത്. തീരെ ചെറുതിലെ ഏറ്റവും ചെറുതിലെ നമ്മൾ ഗ്രോവർ കഴിച്ചിട്ട്, സോറി സ്റ്റാർട്ടർ കഴിച്ചിട്ടാണ് ഇവർ 1.5 മാസത്തിൽ നമ്മൾ മേടിച്ചുകൊണ്ട് വരുന്നത്. അതുവരെ അവർ സ്റ്റാർട്ടറാണ് കഴിക്കുക. നമ്മളിവിടെ വന്നു കഴിയുമ്പം ഗ്രോവറാണ് കൊടുക്കേണ്ടത്. 1.5 മാസം തൊട്ട് ഗ്രോവറാണ് തീറ്റ കൊടുക്കേണ്ടത്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ മുട്ട കിട്ടുക, മുട്ടയ്ക്ക് നന്നായിട്ട് കാറി ഒരു കോഴി മുട്ട ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഗ്രോവർ കൊടുക്കൽ നിർത്തണം. അതിനുശേഷം നമ്മൾ കൊടുക്കേണ്ട ലെയർ പെല്ലറ്റാണ്. അതാണ് മുട്ടയിടുന്ന കോഴിക്കുള്ളത്. അപ്പോൾ ഞാൻ ലെയറാണ് ഇവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഇവരുടെ ഒരു പ്രശ്നം ഞാൻ മനസ്സിലാക്കിയത്, ഇവർക്ക് കോഴിത്തീറ്റ കഴിക്കാൻ ഇഷ്ടമല്ല. ഇങ്ങനെ ഒരു കോഴികളെ ഞാൻ ആദ്യമാണ് കാണുന്നത് കേട്ടോ. ഇവിടെ നേരത്തെ ഇവിടെ BV380 കോഴിയായിരുന്നപ്പോൾ ഇവരെ ലെയറാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ലെയർ തീറ്റ അവരത് ധാരാളം കഴിക്കും. അവർക്കല്ലാത്ത തീറ്റ ഇഷ്ടമല്ലായിരുന്നു. ഇവരെ സംബന്ധിച്ച് ഈ കോഴികളുടെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. ഇവർക്ക് നമ്മൾ കൊടുക്കുന്ന റെഡിമെയ്ഡ് തീറ്റയോട് ഒരു താല്പര്യവും ഇല്ല. ഞാൻ കഴിഞ്ഞ ദിവസമാണെങ്കിൽ തീറ്റ ഇട്ടേച്ചിട്ട് പോയി. നമ്മളിപ്പോൾ യാത്രകളൊക്കെ പോകുമ്പോൾ ഒരു ദിവസത്തേക്കുള്ള തീറ്റ ഫുള്ളായിട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും ഒന്നും ഞാൻ തീറ്റ കൊടുക്കാറില്ല. ഒരു ദിവസം ഒരു നേരം ആണ് കൊടുക്കുന്നത്. അതും ഒരു കോഴിക്കത് 100 ഗ്രാമൊക്കെ കണക്ക് കൂട്ടി കൊടുത്താൽ മതി തീറ്റ കേട്ടോ. നമ്മൾ BV380ക്ക് അങ്ങനെയാണ് കൊടുത്തിരുന്നത്. അപ്പം ഞാൻ തീറ്റ ഇട്ടേച്ച് പോയി തിരിച്ച് വരുമ്പോൾ ഉണ്ട് അവരതിനകത്തെ അരി മാത്രം കൊത്തി തിന്നേച്ച് അതിനകത്തിട്ടിരുന്ന നമ്മുടെ ലെയറുണ്ടല്ലോ, ലെയർ പെല്ലറ്റാണ് ഞാൻ കൊടുക്കുന്നത്. അവരത് മിച്ചമിട്ടിരിക്കുക, അവർക്ക് വേണ്ട. അപ്പം ഇന്നും മിച്ചമുണ്ടായിരുന്നു, ഞാനത് മാറ്റി പൂവിന് ഇച്ചിരി കൊടുത്തു. അങ്ങനെ ഒരു തരത്തിലാണ് ഞാനത് തീർക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് അങ്ങ് തീർക്കുകയാണ്. അപ്പം ഇനി ഞാൻ ഒറ്റ പെല്ലറ്റ് പോലും കൊടുത്തിട്ടില്ല. ഞാനിന്ന് ഗോതമ്പ്, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസമായതേ ഉള്ളൂ ഞാൻ ഗോതമ്പ് കൊടുത്തു തുടങ്ങിയിട്ട്. അപ്പോൾ ഗോതമ്പ് അരിയും കൂടെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ പേരക്കാപ്പഴം, ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇത് കണ്ടോ, പേരക്ക പഴുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവരത് തിന്നുന്നുണ്ട്. ഇത് ഇത്രയും തിന്ന് തീർത്തു കണ്ടോ, കൊത്തി കൊത്തി തിന്നുന്നത്. പേരക്ക പഴുത്തത്, വാഴയ്ക്ക പഴുത്തത്, ചക്കപ്പഴം ഞാൻ അധികം കൊടുക്കാറില്ല. കാരണം നമുക്ക് കൂട്ടിലേക്ക് ഭയങ്കര മണമാകും പിന്നെ ചക്കപ്പഴം ഇട്ട് കഴിഞ്ഞാൽ, അതിൻ്റെ വേസ്റ്റൊക്കെ കിടന്നിട്ടേ. അപ്പോൾ പേരക്കാപ്പഴം, മാങ്ങാപ്പഴം, വാഴക്കാപ്പഴം ഇതൊക്കെ കഴിച്ചോളൂ അവർ. അങ്ങനെ വേസ്റ്റ് പിന്നെ അരിഞ്ഞതിൻ്റെ ബാക്കി, വേവിച്ചതിൻ്റെ ബാക്കി ഇതെല്ലാം കഴിച്ചോളും. അപ്പോൾ ഇതാണ് തീറ്റ എൻ്റെ കോഴിക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇത് ബക്കറ്റ് വെള്ളമുണ്ട്. ബക്കറ്റൊക്കെ ഇച്ചിരി ഒന്ന് പൊട്ടിയാണ് ഞാൻ ഒട്ടിച്ചു വെച്ചേക്കാണ് കേട്ടോ. വെള്ളം കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ നമ്മൾ വൈറ്റമിൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്, മാറി മാറി കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു വർഷം പഴയ വീഡിയോസാണ് കേട്ടോ. ഞാൻ എൻ്റെ പഴയ കോഴികളെക്കുറിച്ചുള്ള വീഡിയോസ് ഒത്തിരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ട വിറ്റാമിൻസ് എല്ലാം ഈ കോഴികൾക്കെല്ലാം സെയിമാണ്. BV380 ആണെങ്കിലും ഗ്രാമപ്രിയ ആണെങ്കിലും ഗ്രാമശ്രീ ആണെങ്കിലും എന്താണേലും അവർക്കിതെല്ലാം കൊടുത്തിരിക്കണം. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ആ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പഴയ വീഡിയോസ് അതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ഒരു വർഷം പഴയ വീഡിയോസ്. ഇപ്പം ഇന്ന് ഇച്ചിരി ചൂടുള്ളത് കൊണ്ട് ഇത് അണച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ വെള്ള സൗകര്യമൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, വെള്ളം ഇവിടെയുണ്ട്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ കോഴികളുടെ മുട്ട ഇത് ഈ പ്രാവശ്യം ഇത് കുറച്ച് സൈസ് കുറവാണ്. എന്നാലും അത് വളർന്നു വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് രണ്ടുണ്ണിയുള്ള മുട്ടയിട്ട് വരുന്നുണ്ട്. അത് സൈസ് കുറയാൻ കാരണം ഇവർ കോഴിത്തീറ്റ കഴിക്കാത്തതുകൊണ്ട്. എപ്പോഴാണെങ്കിലും നമ്മൾ കോഴിത്തീറ്റ കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നന്നായിട്ട് വലിയ മുട്ട ഇടത്തുള്ളൂ. പിന്നെ ഇവരിനി എത്ര മുട്ട ഇടുമെന്ന് കൃത്യമായിട്ട് എത്ര ദിവസം ഇടുമെന്നൊക്കെ പറയാൻ എനിക്ക് ആയിട്ടില്ല. കാരണം മുട്ട ഇട്ടിപ്പം ഒരു മാസം ഒരു രണ്ടാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ എനിക്ക് കൂടുതലിങ്ങനെ 4-5 മുട്ടയൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ മുട്ട കുറവായിരിക്കും. കാരണം ഇവർ നമുക്കൊരു 10 കോഴി ഉണ്ടെങ്കിൽ 5 മുട്ട 6 മുട്ടയ്ക്കുള്ളിൽ ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. എന്നാൽ VV380 ആയിരുന്നെങ്കിൽ 10 കോഴി ഉണ്ടെങ്കിൽ അവർ ഈ സമയത്ത് 9-10 മുട്ട ഇട്ടിരിക്കും. അങ്ങനെ ഒരു വ്യത്യാസം ഇവർക്കുണ്ട്. എങ്കിലും കുഴപ്പമില്ല, ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി. നമ്മൾ വീട്ടാവശ്യത്തിന് വളർത്തുന്ന കോഴിയാണിത് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് ഇന്ന് പറയാനുള്ളത്. ഈ കോഴികളുടെ ഒരു പ്രത്യേകത ഇപ്പം നമുക്ക് ഞാൻ ഈ പറഞ്ഞല്ലോ, ഇവർക്ക് പെല്ലറ്റ് വേണ്ട, അവർക്ക് ഇഷ്ടമല്ല. ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ട. നമ്മുടെ VV380 ആയിരുന്നെങ്കിൽ നമുക്ക് പെല്ലറ്റ് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. മറ്റേ കൈത്തീറ്റകളൊന്നും കാര്യമായിട്ട് കൊടുക്കത്തില്ല ഇവർക്ക്. ഞാനിപ്പോൾ നോക്കിയപ്പോൾ എനിക്ക് ലാഭമാണ്. കാരണം പെല്ലറ്റ് ഇവർക്ക് വേണ്ടതാനും കൈത്തീറ്റ ധാരാളം അവർ കഴിച്ചോളൂ. എന്തിഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്. അപ്പം വേണ്ട, കൊത്തി കൊത്തി പേരക്കപ്പഴം കഴിക്കുന്നുണ്ടോ. അപ്പം അങ്ങനെ ഇവരെ വളർത്തുന്നതിൽ യാതൊരു പ്രശ്നവും ഇല്ല. നമുക്ക് ചിലവ് കുറവാണ്. അപ്പം മുട്ട കുറവാണെങ്കിലും അത് നമുക്ക് നഷ്ടമായിട്ട് കൂട്ടേണ്ട കാര്യമില്ല, ചിലവ് അത്രയും കുറവാണ്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് കോഴിയാണെങ്കിലും നമുക്ക് കൂട്ടിലിട്ട് വളർത്താൻ പറ്റും. അപ്പോൾ വീഡിയോ കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനുമൊക്കെ ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.